ആ കൊച്ചിയിൽ നടന്ന ആ ഒരു ആക്സിഡൻറ്റ് നിങ്ങൾ അറിഞ്ഞാണോ? ശരിക്കും പറഞ്ഞാൽ ഞാനിന്ന് ഇവിടുന്ന് ആലുവ എന്നൊരു കേസെടുത്ത് ഞാൻ മെഡിക്കൽ ട്രസ്റ്റിൽ പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്കാണ് ഈ സംഭവം ഞാൻ കാണുന്നത്. എനിക്കൊരു കുറച്ച് വണ്ടികൾക്ക് മുന്നിലായിട്ട് കുറേ ആൾക്കാർ കൂടിയിരിക്കുന്നുണ്ട്. അവിടുന്ന് ഒരു ബസ് ചീറിപ്പാഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത് ചെന്നപ്പോഴത്തേക്ക് ഞാൻ ഓൾറെഡി സൈറൺ ഇട്ട്, അപ്പോൾ തന്നെ സൈറൺ ഇട്ട് എനിക്ക് മനസ്സിലായി ആക്സിഡൻറ്റ് മനസ്സിലായി. സൈറൺ ഇട്ട് കയറി വന്നപ്പോഴത്തേക്ക് ഈ പയ്യനെ എടുത്തോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ പയ്യൻ്റെ വണ്ടി ഇടിച്ചതിൻ്റെ പാർട്സ് ഒരുപാട് വണ്ടി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഈ പയ്യനെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് വണ്ടി കൊണ്ട് നിർത്തി. ഇവനെ ഞാൻ പെട്ടെന്ന് എടുത്ത് വണ്ടിക്കകത്ത് കിടത്തി, തിരിച്ചാണ് കിടത്തിയത്, കാരണം ആൾക്കാർ പിടിച്ചിരിക്കില്ലേ. അപ്പോൾ തന്നെ അവൻ്റെ കൈയെല്ലാം മുന്നേ കോച്ച് പിടിച്ച് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഞാൻ പെട്ടെന്ന് അവനെ ടാപ്പ് ചെയ്ത് വിളിച്ച്, ഒരാളെ മോനെ എണ്ണിക്കിട്ട് ടാപ്പ് ചെയ്ത് വിളിച്ചപ്പോഴത്തേക്ക് റെസ്പോൺസ് ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് കയറ്റി വണ്ടിയിൽ കയറ്റി വണ്ടി കൊണ്ട് എടുക്കാൻ പോയപ്പോഴാണ് ആൾക്കാർ പറഞ്ഞത് പോലെ പോലെ എന്ന് പറഞ്ഞ സംഭവം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വണ്ടിയുടെ അടിയിലെ ഓയിൽ ക്യാപ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓയിൽ ഫുള്ള് ട്രെയിനായി. അപ്പോൾ തന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി അവനെ സ്ട്രക്ചറിൽ നിന്ന് ഇറക്കിയപ്പോഴത്തേക്ക് അവന് ഫിക്സ് വരാൻ തുടങ്ങി. ആ ടൈമിൽ തന്നെ അവനെ ചരിച്ച് നിർത്തിയപ്പോൾ തന്നെ അടുത്ത ആംബുലൻസ് വന്നു. ഈ ആംബുലൻസോട് ഈ പയ്യനെ ഞാൻ പെട്ടെന്ന് കയറ്റിയിട്ട് ഞാൻ ആ പയ്യനോട് എടുത്ത് പറഞ്ഞു, മോനെ പെട്ടെന്ന് പോകണം, അവന് ഫിക്സ് വന്നിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് പോകാൻ പറ്റി അത്രയും പെട്ടെന്ന് പോകാൻ ഞാൻ പറഞ്ഞു. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് സേവ് ചെയ്യാൻ പറ്റിയില്ല, പയ്യൻ മരിച്ചു കേട്ടോ. ഭയങ്കര വിഷമമായിരുന്നു, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സങ്കടം ഉണ്ടായി. എനിക്ക് പറയാനുള്ളത് പ്രൈവറ്റ് ബസ്സുകാരോടും KSRTC ബസ്സുകാരോടാണ്. മെയിനായിട്ട് പ്രൈവറ്റ് ബസ്സുകാരോട് ഒരുപാട് ഇൻസിഡൻറ്റ് നടക്കുന്നുണ്ട് ഇപ്പം, ഒരുപാട് ഇൻസിഡൻറ്റ്. എന്തിനാണ് ഞാൻ നല്ലവരും ഉണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. എന്നാലും എന്തെങ്കിലും ചോദിക്കാൻ പറയും രണ്ടട്ടം കൂട്ടി മുട്ടിക്കാനാണ് മറ്റേതാ മറിച്ചതെന്നുള്ള എക്സ്ക്യൂസസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ ഒരു വീടിൻ്റെ പ്രതീക്ഷയാണ് ഇപ്പോൾ പോയത് കണ്ടോ. ഇന്ന് ആ വീട്ടിൽ, ഇന്ന് വൈകുന്നേരം ആ വീട്ടിൽ എത്താൻ പോണത് അവൻ്റെ ബോഡിയാണ്. ആ ഒരു പ്രതീക്ഷ ഇന്ന് ആംബുലൻസ് കയറി എത്താൻ പോണ അവൻ്റെ ബോഡിയായിട്ടാണ്. നിങ്ങൾ ആ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ചു. നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ദയവ് ചെയ്ത് ഞാൻ പറയുന്ന ഒരു കാര്യം, ദയവ് ചെയ്ത് നിങ്ങൾ മെല്ലെ പോവുക, പോവുക പൊക്കോ, എന്നാലും റോഡും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് പോകണം കേട്ടോ. ഒരു ജീവനാണ്, മനസ്സിലായോ? ഒരു ജീവൻ പോയാൽ പോക്കണ്ട. ഒന്ന് ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും നല്ലതാണ്.